ഹായ്, നമസ്കാരം. ഞാൻ ഡോക്ടർ നബ്ല. എല്ലാവർക്കും തംബ്നെയിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും നമ്മളുടെ ടോപ്പിക് എന്താണ്. Yes, meditation. Meditation എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ജസ്റ്റ് ഒരു പണ്ട് നമ്മൾ സന്യാസിമാരൊക്കെ ചെയ്യുന്നത് നമ്മൾ പിക്ചറിലായാലും നമ്മൾ ഇമാജിൻ ചെയ്തിട്ടൊക്കെ നമുക്കറിയാം. പക്ഷെ meditation എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നോർമൽ ഒരു വ്യക്തിക്കും ചെയ്യാവുന്ന ഒന്നാണ്. പക്ഷെ അത് നമ്മൾ ഡെയിലി നമ്മുടെ ലൈഫിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ വളരെയധികം മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന ഒന്നാണ് meditation. പലതരത്തിലുള്ള മെഡിറ്റേഷൻസ് ഉണ്ട്. അതായത് നമ്മൾ ബ്രീത്തിങ് കൺട്രോൾ ചെയ്യാൻ, നമ്മുടെ ആങ്സൈറ്റി, അതായത് നമ്മുടെ ഓരോ തരത്തിലുള്ള പല രീതിയിലുള്ള മെഡിറ്റേഷൻസ് ഉണ്ട്. പക്ഷേ നമുക്ക് ഏറ്റവും കൺവീനിയൻ്റ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന, നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ഡെയിലി ചെയ്യാൻ പറ്റുന്ന മെഡിറ്റേഷനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. അതുപോലെ തന്നെ meditation ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിനും നമ്മുടെ മനസ്സിനും നമ്മുടെ ഓവറോൾ ബോഡിക്ക് എന്തെല്ലാം മാറ്റങ്ങളാണ് ഉണ്ടാവുന്നതെന്നും നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ കാണാം. അപ്പോൾ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ അത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നമ്മുടെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. അതുപോലെ ഇതിൻ്റെ താഴെ കൊടുക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് വിളിച്ച് ചോദിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് എന്താണ് meditation, അതുപോലെ meditation കൊണ്ട് നമ്മുടെ ശരീരത്തിനുണ്ടാകുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഈ ഫസ്റ്റ് നോക്കാം. അപ്പോൾ എന്താണ് meditation? Meditation എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും നമ്മുടെ ശരീരത്തിൽ നമ്മൾ ബ്രീത്തിങ്ങിലൂടെ പലതരം മെഡിറ്റേഷൻസ് ഉണ്ട്. ഫസ്റ്റ് ഞാൻ ബ്രീത്തിങ് meditation എന്താണെന്ന് പറഞ്ഞുതരാം. അതായത് നമ്മുടെ ശ്വാസം നമ്മൾ കണ്ണടച്ചു പിടിച്ച് നമ്മൾ ഒരു നമുക്ക് കംഫർട്ടായിട്ടുള്ള പൊസിഷനിൽ ഇരുന്നു കൊണ്ട് നമ്മൾ നമ്മളെ ബ്രീത്തിങ്ങിനെ കൺട്രോൾ ചെയ്യുന്നതിനെയാണ്, അല്ലെങ്കിൽ നമ്മൾ ബ്രീത്തിങ് നമ്മൾ ചെയ്യുന്നത്, അതായത് ശ്വാസം വലിക്കുന്നതും വിടുന്നതും നമ്മളുടെ കൺട്രോളിൽ നമ്മൾ അറിഞ്ഞുകൊണ്ട് നമ്മൾ ഡെയിലി നമ്മൾ ശ്വാസം വലിക്കുന്നുണ്ട്, ശ്വാസം വിടുന്നുണ്ട്. പക്ഷെ നമുക്ക് പ്രോപ്പറായിട്ട് എപ്പോഴാണ് നമ്മൾ ശ്വാസം വലിക്കുന്നതെന്ന് നമ്മൾ ശ്രദ്ധിക്കുക പോലുമില്ല. ഒരു നേരം എത്ര പ്രാവശ്യം നമ്മൾ ശ്വാസം വലിക്കുന്നു എന്ന് പോലും നമ്മൾ അറിയാറില്ല. പക്ഷെ ശരിക്കും നമ്മൾ കണ്ണടച്ച് നമ്മളുടെ ഒരു കാം ക്വയറ്റ് ഒരു പ്ലേസിലിരുന്ന് വേറെ ഡിസ്ട്രാക്ഷൻസ് ഒന്നും ഇല്ലാതെ തന്നെ നമ്മൾ നമ്മുടെ ശ്വാസത്തെ നമ്മൾ അറിയുക. അത് ശ്വാസം വലിക്കുന്നതും ശ്വാസം വലിച്ച് അത് നമ്മുടെ ലങ്സിന് ഫില്ല് ചെയ്യുന്നത് നമുക്ക് ഇമാജിൻ ചെയ്യാം. എന്നിട്ട് നമ്മൾ ഒരു 5 മിനിറ്റ്, ഒരു 2 to 3 second നമ്മളത് ഹോൾഡ് ചെയ്ത് വെക്കുക. എന്നിട്ട് പതുക്കെ നമ്മൾ റിലാക്സ് ചെയ്തിട്ട് ആ ഒരു ശ്വാസം വിടുന്നത് നമുക്ക് അങ്ങനെ ബ്രീത്തിങ്ങിനെ കൺട്രോൾ ചെയ്യുന്ന ഒരു മെഡിറ്റേഷനാണ് ബ്രീത്തിങ് meditation എന്ന് പറയുന്നത്. പക്ഷേ കോമൺ ആയിട്ട് എല്ലാവരും ചെയ്യുന്ന ഒരു മെഡിറ്റേഷനാണ് ബ്രീത്തിങ് meditation. അത് നോർമലായിട്ട് എല്ലാവർക്കും ചെയ്യാവുന്ന ഒരു meditation കൂടിയാണ് ഈ ബ്രീത്തിങ് meditation എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് meditation ചെയ്ത് കഴിഞ്ഞാൽ എന്തൊക്കെ ഗുണങ്ങളാണ് ഉള്ളതെന്ന് ഫസ്റ്റ് നോക്കാം. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ meditation ചെയ്യുന്നത് വഴി നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഗുണങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിൽ പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ സ്ട്രെസ്സ് കുറയ്ക്കും. നമ്മൾ പലതരത്തിലുള്ള ലൈഫിൽ സ്ട്രെസ്സിലൂടെ പോകുന്നവരാണ്. ജോബിലായാലും വീട്ടിലാണെങ്കിലും പല രീതിയിൽ നമുക്ക് സ്ട്രെസ് ഉണ്ട്. അപ്പോൾ ആ സ്ട്രെസ്സ് നമുക്ക് കൺട്രോൾ ചെയ്യാനും കുറയ്ക്കാനും വളരെയധികം ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ് Meditation എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഉറക്കം, നല്ല ഉറക്കം കിട്ടാൻ അല്ലെങ്കിൽ ഡീപ്പ് സ്ലീപ്പ് കിട്ടാൻ നമുക്ക് Meditation വളരെയധികം സഹായിക്കും. നമ്മുടെ സ്ട്രെസ്സ് കുറയ്ക്കുക, അതുപോലെ നമുക്ക് ഗുഡ് സ്ലീപ്പ് കിട്ടുക. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബ്ലഡ് പ്രഷർ അത് കുറയ്ക്കാൻ സഹായിക്കും. അതുപോലെ നമുക്ക് നല്ലൊരു ഫാമിലി റിലേഷൻഷിപ്പ്, അതായത് നമ്മുടെ ദേഷ്യം കുറയ്ക്കാൻ ഈ Meditation സഹായിക്കും. അതായത് നമ്മുടെ ഓവറോൾ സ്റ്റേറ്റിനെ ഒരു കാം ആൻഡ് ക്വയറ്റ്, നമ്മുടെ മെൻ്റൽ സ്റ്റേറ്റിനെ അത് കാമായിട്ടും അത് കൺട്രോൾ ചെയ്ത് നിർത്താനും ഈ Meditation വഴി നമുക്ക് സഹായിക്കും. പിന്നെ Meditation എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഓവറോൾ നമ്മുടെ എല്ലാ വർക്കിലും നമുക്ക് ഫോക്കസ് ചെയ്യാൻ ഇത് വളരെയധികം സഹായിക്കും. നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും ഡെസിഷൻ മേക്കിങ്ങിനായാലും നമുക്ക് പ്രോപ്പറായിട്ടുള്ള ഡെസിഷൻസ് എടുക്കാനും നമുക്കിത് സഹായിക്കും. പിന്നെ നമുക്ക് അതായത് നമ്മൾ ഏതൊരു കാര്യം പറയുമ്പോഴും നമ്മൾ പെട്ടെന്ന് അതിൻ്റെ ഒരു ആൻസർ പറയാതെ നമുക്കത് നമ്മൾ കാം ആൻഡ് റിലാക്സ്ഡ് ആയിട്ട് നമുക്കതിന് കറക്റ്റ് ഡെസിഷൻ എടുത്ത് അതിന് കറക്റ്റഡ് ആയിട്ടുള്ള ഒരു ആൻസർ പറയാൻ നമുക്ക് ഈ Meditation വഴി സഹായിക്കും. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫിസിക്കൽ ആൻഡ് മെൻ്റൽ സ്ട്രെങ്ത്തിന് ഇത് വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ഇമ്മ്യൂണിറ്റി വർദ്ധിക്കാൻ ഇത് സഹായിക്കും. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഡിപ്രഷന് വളരെയധികം നല്ലൊരു മെഡിസിൻ കൂടിയാണ് ഈ Meditation എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. Meditation നമുക്ക് ഞാൻ പറഞ്ഞു, നമുക്ക് പല രീതിയിൽ നമുക്ക് Meditation ചെയ്യാം. അതിൽ പലതരത്തിലുള്ള Meditation, അതായത് വാക്കിംഗ് Meditation, അതുപോലെ തന്നെ മൈൻഡ്ഫുൾനെസ് Meditation, നേരത്തെ പറഞ്ഞ പോലെ ബ്രീത്തിങ് Meditation, പിന്നെ അങ്ങനെ പലതരത്തിലുള്ള മെഡിറ്റേഷൻസ് ഉണ്ട്. പക്ഷെ നമുക്ക് എപ്പോഴും ഡെയിലി ചെയ്യാൻ പറ്റുന്ന നമ്മൾ ഒരു 10 മിനിറ്റ് നമ്മൾ അതിന് വേണ്ടി ചിലവാക്കിയാൽ മതി ഡെയിലി. പക്ഷെ നമ്മളത് കൺസിസ്റ്റൻ്റ് ആയിരിക്കണം. കൺസിസ്റ്റൻ്റ് എന്ന് പറഞ്ഞാൽ ഡെയിലി നമ്മൾ ചെയ്യണം. അതായത് ഏറ്റവും ബെറ്റർ ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ നമ്മൾ എണീറ്റ ഉടനെ നമ്മൾ നമ്മുടെ ബെഡിൽ തന്നെ ഇരിക്കാം, അല്ലെങ്കിൽ നമുക്ക് പുറത്ത് നമ്മൾ കുറച്ച് ഓപ്പൺ ഏരിയ ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ ഇരിക്കാം, ബാൽക്കണിയിൽ ഇരിക്കാം. നല്ലൊരു കൺവീനിയൻ്റ് ആയിട്ട് നമുക്ക് കുറച്ചുകൂടി എയർ കിട്ടുന്ന നല്ല നമുക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റുന്ന, ബാക്കി ശബ്ദങ്ങളോ നമ്മുടെ മൊബൈൽ ഡിസ്ട്രാക്ഷനോ ഒന്നുമില്ലാത്ത, ചെറിയ കുട്ടികളുണ്ടെങ്കിൽ ചെറിയ കുട്ടികളെ ഡിസ്റ്റർബ് ചെയ്യാത്ത ഒരു സ്ഥലത്ത്, അല്ലെങ്കിൽ അവർ ഉണരുന്നതിന് മുമ്പ്, ഇപ്പം അമ്മമാർക്കാണെങ്കിൽ അവർ എണീക്കുന്നതിന് മുമ്പ് നമുക്ക് നമ്മൾ നേരത്തെ എണീക്കുമ്പം ആ എണീറ്റ ഉടനെ തന്നെ നമുക്ക് Meditation ചെയ്യാവുന്നതാണ്. അപ്പം നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ടിരിക്കുക, നമ്മൾ കാമായിട്ട് നമ്മൾ ഇപ്പം ഹെഡ്സെറ്റ് വെച്ചിട്ട് നമുക്ക് Meditation മ്യൂസിക്കുകൾ, പലതരത്തിലുള്ള മ്യൂസിക്കുകൾ ഇന്ന് നമുക്ക് യൂട്യൂബിൽ കിട്ടുന്നുണ്ട്. ഒരു 10 മിനിറ്റ്, 15 മിനിറ്റ്, ഈവൻ 1 അവറിൻ്റെ വരെ അല്ലെങ്കിൽ 30 മിനിറ്റ്സിൻ്റെ വരെ Meditation മ്യൂസിക്കുകൾ നമുക്ക് യൂട്യൂബിലുണ്ട്. അപ്പോൾ നമുക്കൊരു 10 മിനിറ്റ്സ് നമ്മൾ നല്ല നമുക്ക് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ഓക്കെ എന്നുള്ള തോന്നുന്ന നല്ല മ്യൂസിക്കുകൾ നമുക്കത് സേവ് ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പോൾ ഈ മ്യൂസിക് നമുക്ക് പ്ലേ ചെയ്തുകൊണ്ട് നമുക്ക് കണ്ണടയ്ക്കുക. ഫസ്റ്റ് ആദ്യം നന്നായിട്ട് നമ്മൾ 3 പ്രാവശ്യം ശ്വാസം നന്നായിട്ട് വലിക്കുക, ശ്വാസം വിടുക. അങ്ങനെ 3 പ്രാവശ്യം നമ്മൾ ശ്വാസം വലിക്കുക, വിടുക. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കണ്ണടച്ച് പിടിക്കുക. കണ്ണടച്ച് പിടിച്ചതിന് ശേഷം നമ്മൾ നമ്മുടെ ബ്രീത്തിങ്ങിനെ ഇനിയാണ് നമ്മൾ ശ്രദ്ധിക്കാൻ പോകുന്നത്.
അതായത് ഫസ്റ്റ് നമ്മൾ നന്നായിട്ട് ശ്വാസം വലിക്കുക. ആ ശ്വാസം നമ്മുടെ മൂക്കിലൂടെ കയറുന്നത് നമ്മൾ ഇമാജിൻ ചെയ്യണം. എന്നിട്ട് നമ്മളെ ലങ്സിലോട്ട് ഫില്ലാവുന്നത് നമുക്ക് ഇമാജിൻ ചെയ്യാം. എന്നിട്ട് നമ്മൾ ശ്വാസം വിടുക. മൂക്കിലൂടെ ശ്വാസം വിടുമ്പം നമ്മളെ ശരീരത്തിലുള്ള, നമ്മുടെ മനസ്സിലുള്ള എല്ലാ സ്ട്രെസ്സുകളും, അതുപോലെ തന്നെ നമുക്കുള്ള ദേഷ്യം, അതുപോലെ നമുക്ക് എന്തൊക്കെയാണോ നെഗറ്റീവ് ഫീലിങ്സ് നമ്മുടെ ഉള്ളിലുള്ളത്, ആ നെഗറ്റീവ് ഫീലിങ്സ് നമ്മുടെ ആ പുറത്തോട്ട് വിടുന്ന ശ്വാസത്തിലൂടെ പുറത്ത് പോകുന്നതായിട്ട് നമുക്ക് ഇമാജിൻ ചെയ്യാം. അതുപോലെ നമ്മൾ ശ്വാസം വലിക്കുമ്പോൾ നമുക്ക് ദൈവത്തിൽ നിന്നുള്ള നല്ല പ്രകാശം അത് നമ്മുടെ ഉള്ളിലോട്ട്, നല്ല എയർ നമ്മുടെ ഉള്ളിലോട്ട് കയറുന്നതായിട്ടും അത് നമ്മുടെ ശരീരത്തിലോട്ട് ഫില്ലാവുന്നതായിട്ട് നമുക്ക് ഇമാജിൻ ചെയ്യാം. പക്ഷേ ഇത് വളരെ വളരെ ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യമാണ്. അതായത് ഒരു 10 മിനിറ്റിൽ നമുക്ക് ഒരു മിനിറ്റ് പോലും നമുക്കിത് കോൺസെൻട്രേഷൻ കിട്ടില്ല. അത് വളരെ നമ്മൾ ഡെയിലി ചെയ്ത് ചെയ്തിട്ട് വേണം നമുക്ക് ഈ ഒരു ശീലം വളർത്തിയെടുക്കാൻ. ഫസ്റ്റൊക്കെ ഞാൻ ചെയ്യുമ്പോൾ നമുക്ക് പല കാര്യങ്ങളും നമ്മുടെ മനസ്സിലോട്ട് വരും. നമ്മൾ CLINIC ഇൽ ഇന്നത് ചെയ്യാനുണ്ട്, ഈ വർക്ക് നമ്മൾ ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ കുട്ടിക്ക് ഇന്നത് കൊടുക്കാനുണ്ട്, അല്ലെങ്കിൽ കുട്ടികൾക്ക് ഇന്ന് ഈ സാധനം എടുത്തു വെച്ചിട്ടില്ല, നമ്മൾ എന്താ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കേണ്ടത്, നമ്മളെന്താ ലഞ്ച്, അതൊക്കെയാണ് നമ്മുടെ മനസ്സിലോട്ട് ഇങ്ങനെ കയറി വരും, പ്രത്യേകിച്ച് അമ്മമാരുടെ കേസിൽ. അപ്പം നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞാൽ ഏതൊരാൾക്കും, ഇന്ന ആൾക്കും നല്ല ഏതൊരാൾക്കും ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 3 മിനിറ്റ് ഫുൾ കോൺസെൻട്രേഷനിൽ നമ്മൾ ഇരിക്കുക എന്ന് പറഞ്ഞത് വളരെ വളരെ ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇത് കോമൺ ആണ്, എല്ലാവർക്കും ഉള്ളതാണ്. പക്ഷെ നമ്മൾ ഡെയിലി ഡെയിലി നമ്മളിത് ചെയ്യുന്നതിനനുസരിച്ച് നമുക്കത് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. അപ്പം നമുക്ക് ആ പെട്ടെന്ന് ദേഷ്യം വരുന്നത് കൺട്രോൾ ചെയ്യാൻ, അതാണ് മെയിനായിട്ട് എനിക്കൊക്കെ ഫീൽ ചെയ്തിട്ട് നമ്മൾ പെട്ടെന്ന് എടുത്തത് ചാടില്ല, നമുക്ക് ദേഷ്യം വരിക, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും നമ്മൾ പെട്ടെന്ന് ഓപ്പോസിറ്റ് ആൻസർ പറയുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റി. അതുപോലെ ഏതൊരു കാര്യത്തിലാണെങ്കിലും നമുക്ക് കറക്റ്റ് ട്രീറ്റ്മെന്റ് ഡെസിഷൻസ് എടുക്കാൻ നമുക്ക് ഇതുകൊണ്ട് സാധിച്ചു എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ ഓരോരുത്തരും ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞാൽ Meditation ഇന്നൊരു ദിവസം ചെയ്തു എന്ന് വെച്ചിട്ട് നിങ്ങൾക്ക് 100% അതിൻ്റെ റിസൾട്ട് ഉണ്ടാവില്ല. നമുക്ക് പതുക്കെ പതുക്കെ ചെയ്യുന്നതിനനുസരിച്ച്, അതായത് ഡെയിലി നമ്മൾ ചെയ്യാം. ഒരു 1 വീക്കോ അല്ലെങ്കിൽ ഒരു മാസമോ ചെയ്യേണ്ട ഒരു കാര്യമല്ല. നമ്മൾ ഡെയിലി ഒരു വർഷം 2 വർഷം നമ്മൾ ഫുൾ ലൈഫ് ലോങ് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് ഈ Meditation എന്ന് പറയുന്നത്. അത് നമുക്ക് ഫസ്റ്റ് 10 മിനിറ്റ്സ് നമുക്ക് നല്ല കോൺസെൻട്രേഷനോടെ നമുക്ക് ഫുൾ ഫോക്കസ് ചെയ്ത് നമുക്ക് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നമ്മൾ ആ ടൈം കൂട്ടുക, ഒരു 20 മിനിറ്റ്സ് ആക്കുക, 25 മിനിറ്റ്സ് ആക്കുക. അത് ചെയ്യുമ്പോൾ നമ്മൾ ഭയങ്കര റിലാക്സ്ഡ് ആയിരിക്കും, നമ്മളെപ്പോഴും യങ് ആയിരിക്കാനും നമ്മളെ മൈൻഡ് ആണെങ്കിലും നമ്മളെ സെൽസ് ആണെങ്കിലും എല്ലാം നമ്മൾ ആക്റ്റീവ് ആയിരിക്കാനൊക്കെ ഈ Meditation വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ നോർമലായിട്ട് Meditation ചെയ്യേണ്ടത്. Meditation ഇതേപോലെ നമ്മൾ ബ്രീത്തിങ് നമ്മൾ അറിയുക, ശ്വാസം കൺട്രോൾ ചെയ്യുക. അങ്ങനെ നമ്മൾ Meditation ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ വീണ്ടും ഡീപ്പായിട്ട് ശ്വാസം എടുക്കുക, വിടുക. എന്നിട്ട് നമുക്ക് കൈകൾ ഒരതിയിട്ട് ചൂടാക്കിയതിന് ശേഷം നമ്മൾ മുഖത്ത് വെച്ചിട്ട് നമുക്ക് കണ്ണുകൾ തുറക്കാവുന്നതാണ്. അപ്പോൾ നമുക്കൊരു കാം ആൻഡ് റിലാക്സ്ഡ് ഒരു മനസ്സ് ഫുൾനെസ്, മൈൻഡ് ഫുൾനെസ് നമുക്ക് ഫീൽ ചെയ്യും. അതായത് നമ്മുടെ മനസ്സ് നമ്മൾ നിറഞ്ഞു നിൽക്കുന്ന പോലെ, അതായത് നമുക്ക് വേറെ വിഷമങ്ങളോ സങ്കടങ്ങളോ കുറ്റബോധം, അതുപോലെ തന്നെ അസൂയ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമ്മളെ മനസ്സിൽ നിന്ന് പോയിട്ട് നമ്മളൊരു സാറ്റിസ്ഫൈഡ് പൊസിഷനിൽ ഇരിക്കുന്ന ഒരു ഫീല് നമുക്ക് തോന്നും. അപ്പോൾ ശരിക്കും നിങ്ങളെല്ലാവരും അത് ഫീൽ ചെയ്യണം.
എന്ന് എനിക്ക് തോന്നി, അതായത് എനിക്ക് ഫീൽ ചെയ്തതാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. നിങ്ങളെല്ലാവരും അത് ചെയ്തു നോക്കണം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ.